ഹലോ എവരിവൺ, ഞാൻ അനീറ്റ.
ഞാൻ അമിഷ, PK Das ഹോസ്പിറ്റലിലെ ഡയറ്റീഷ്യൻസ് ആണ്. ഈ മാസം constipation awareness month ആണല്ലോ. അപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിൽ കൂടെ ഈ constipation എങ്ങനെ പ്രിവെന്റ് ചെയ്യാന്നാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോണത്.
അതെ, നമ്മുടെ മാറി വരുന്ന ജീവിത സാഹചര്യത്തിൽ ഇപ്പോൾ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്കും ഇപ്പോൾ മോഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കൂടി വരുന്നുണ്ട്.
അതിപ്പോൾ ഏജ് റിലേറ്റഡ് മാത്രമല്ല, നമ്മുടെ പല പല റീസൺസ് ഉണ്ടായിരിക്കും. അതായത് പല പല ഡിസീസസ് ലൈക്ക് ഹെർണിയ, അൾസർ, പിന്നെ അതേപോലെ ഒബേസിറ്റി, പിന്നെ ചില ടൈപ്പ് ക്യാൻസർ, അതിൽ കൂടിയും ഈ constipation എന്ന് പറഞ്ഞ ബുദ്ധിമുട്ട് നമുക്ക് വരാം. പിന്നെ ഒരു മെയിൻ ഫാക്ടറാണ് നമ്മുടെ ഫിസിക്കൽ ഇനാക്ടിവിറ്റി, പിന്നെ മോഡേൺ ഈ എന്താ പറയുക ഈറ്റിംഗ് ഹാബിറ്റ്സ്, അതേപോലെ വാട്ടർ ഇൻടേക്ക്, അതൊക്കെ.
ഇപ്പോൾ എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മയ്ക്ക് തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പോയിട്ട് ഒരു പഴം എടുത്ത് കഴിക്കും, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മുരിങ്ങയില വെച്ചിട്ട് എന്തെങ്കിലും ഒരു കറി അങ്ങനെ. പക്ഷെ അത് അവർ ആ ഒരു പ്രോബ്ലം വരുമ്പോൾ മാത്രമാണ് അവരത് ചെയ്യുന്നുള്ളൂ. അതൊരു ഡെയിലി റുട്ടീനാക്കിയിട്ടോ അല്ലെങ്കിൽ അത് ഒരു ദിവസത്തെ ഒരു ഫുഡിൽ അത് ഉൾപ്പെടുത്താനായിട്ട് അവർ ശ്രദ്ധിക്കുന്നില്ല. പല ആളുകൾക്കും അതൊരു പ്രോബ്ലം ആണ് എന്ന് തന്നെ അവർ തിരിച്ചറിയുന്നില്ല. അതാണ് വാസ്തവം.
ആ ഒരു പ്രോബ്ലം വരുമ്പോൾ മാത്രമല്ല, ശരിയാണ്, ഇപ്പോൾ പഴമെടുത്ത് കഴിക്കാം, മുരിങ്ങയില, അതൊക്കെ കഴിക്കണത് ഒരു ഈ എന്താ പറയുക ഈസി വേ എന്ന് തന്നെ പറയാം. കാരണം ഫൈബർ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഈ constipation വരുമ്പോൾ നമ്മൾ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തേണ്ടത്. അതായത് നാരുകൾ കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, അതിലിപ്പോ എല്ലാ വെജിറ്റബിൾസും, ഈ വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, അതേപോലെ തന്നെ കോവയ്ക്ക, വെണ്ടയ്ക്ക, അങ്ങനെയുള്ള വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തുക. പിന്നെ ഫ്രൂട്ട്സ്, ഇതേപോലെ തന്നെ ഈ ഫൈബർ കണ്ടന്റ് പോലെ തന്നെ പൊട്ടാസ്യം, വൈറ്റമിൻസ്, മിനറൽസ് ഒക്കെ ഇതിന് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഫ്രൂട്ട്സും നന്നായിട്ട് നമ്മൾ കൺസ്യൂം ചെയ്യണം. അതിപ്പോ ജ്യൂസ് ആയിട്ടൊന്നും കഴിക്കാതെ ഒന്ന് കട്ട് ചെയ്തിട്ട് തന്നെ കഴിക്കാൻ നോക്കുക. കാരണം ജ്യൂസ് ആക്കുമ്പോൾ അതിലുള്ള ഫൈബർ കണ്ടന്റ്, അതിലത്തെ നാരുകൾ നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യണേ.
ഇപ്പോൾ ഫുഡിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന കാര്യമാണ് വെള്ളം. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള വെള്ളം ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കില്ല. അപ്പോൾ നമ്മുടെ ഈ constipation പോലുള്ള ഓരോ ബുദ്ധിമുട്ടുകൾ നമുക്ക് വരും. ഇപ്പോൾ കുറേ ആളുകൾ കണ്ടിട്ടുണ്ട് ഒരു ബോട്ടിൽ അങ്ങനെ എടുത്ത് കഴിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഭക്ഷണത്തിന് ശേഷം മാത്രം വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കുന്ന ആളുകളാണ് പലരും. അപ്പോൾ നമ്മൾ ആ ഒരു ശീലം മാറ്റി വെച്ചിട്ട് ഒരു ബോട്ടിൽ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വാട്ടർ നമ്മളൊരു അരമണിക്കൂർ ഇടവിട്ടിട്ട് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ ഈ ഭക്ഷണവും വെള്ളം മാത്രമല്ല, ഫിസിക്കൽ ആക്ടിവിറ്റിയും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇപ്പോൾ മെയിനായിട്ട് ഈ constipation വരുന്നത് ഈ സെഡൻഡറി ലൈഫ് ഫോളോ ചെയ്യുന്ന ആൾക്കാരിലാണ് constipation മെയിനായിട്ട് നിൽക്കണത്. അപ്പോൾ ഒരു ഡെയിലി ഒരു റുട്ടീൻ എന്നുള്ള പോലെ ഒരു മണിക്കൂർ വാക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നമ്മുടെ ഡെയിലി റുട്ടീനിൽ ഒരു ഹാബിറ്റ് പോലെ വരാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ അത് നമ്മുടെ ഡൈജഷനെ അബ്സോർപ്ഷനൊക്കെ പ്രോപ്പർ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടി നമുക്ക് constipation എന്നുള്ള ഈ ബുദ്ധിമുട്ട് ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.
മീൽ ചോയ്സസും അതുപോലെ മീൽ ടൈമിങ്ങും. ഇപ്പം നമ്മൾ സാധാരണ എങ്ങനെയാണ് ഒരു ദിവസത്തിൽ 3 പ്രാവശ്യമായിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുക, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. അപ്പോൾ ആ ഒരു ഇത് മാറ്റിയിട്ട് ഒരു 5ഓ 6ഓ വട്ടമായിട്ട് നമ്മൾ ഈ 3 വട്ടം കഴിക്കുന്ന ഫുഡ് തന്നെ എന്താ അളവ് കുറച്ചിട്ട് തവണകൾ കൂട്ടിയിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ എന്താ ഈ ഫുഡ് ഇതുപോലെ ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡ്സ് ഏതെങ്കിലും ഒരു ടൈമിങ്ങിൽ നമ്മൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പറഞ്ഞല്ലോ, അപ്പം അത് ഇപ്പോൾ ഇടനേരങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സോ അങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിക്കാനായിട്ട് തന്നെ നോക്കുക. ജ്യൂസസ് ആയിട്ട് കഴിക്കുമ്പോൾ ചിലപ്പോൾ അതിന് നാരുകൾ നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് സാലഡൊക്കെ പോലെയായിട്ട് കഴിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്.
സ്മോൾ ഫ്രീക്വന്റ് മീൽസിൻ്റെ ഒപ്പം ഒരു ബാലൻസ്ഡ് ഡയറ്റും ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. അതായത് ഇപ്പോൾ 5 ഫുഡ് ഗ്രൂപ്പ്സും ഒരു ഡെയിലി മീലിൽ വരാനായിട്ടുള്ള രീതിയിൽ നമ്മൾ സജസ്റ്റ് ചെയ്യുക ഫുഡ്സൊക്കെ. ഇപ്പോൾ വൈകിട്ട് നമുക്ക് ഈവനിങ് സ്നാക്സ് കഴിക്കാൻ ടൈമിലാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണക്കടികൾക്ക് പകരം ഈ സ്റ്റീംഡ് ഐറ്റംസ് ഉണ്ടല്ലോ, ആവിയിൽ വേവിച്ച ആഹാരമൊക്കെ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കാം. പിന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അതൊക്കെ ഇടനേരങ്ങളിലൊക്കെ ആയിട്ട് ഈ പറഞ്ഞ പോലെ കുറച്ച് ഇങ്ങനെ സജസ്റ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, കൂടുതൽ മരുന്ന് യൂസ് ചെയ്യണേക്കാളും ഈ ഫുഡിൽ കൂടെ തന്നെ നമുക്ക് constipation എന്നൊരു ബുദ്ധിമുട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും.
ഹെൽത്തി ഡയറ്റും ഫിസിക്കൽ ആക്ടിവിറ്റിയും വാട്ടറും ഇതൊരു സർക്കിൾ കോമ്പോണൻസ് പോലെയാണ്. ഇത് മൂന്നും ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് constipation തടയാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ഫോളോ ചെയ്യാവുന്നതാണ്. കൂടുതലായിട്ടുള്ള സംശയങ്ങൾക്ക് നിങ്ങൾക്ക് PK Das Institute of Medical സയൻസിനെ സമീപിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.